നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകി സി പി എം. കോളിച്ചാൽ സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പനത്തടി ഏരിയ കമ്മിറ്റിയുടെ സഹകരണത്തോടെ കോളിച്ചാൽ ലോക്കൽ കമ്മിറ്റി ചെറുപനത്തടിയിലെ അക്ഷയരത്നന് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനം നടന്നു.
നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി C P M. Kolichal C P M ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പനത്തടി ഏരിയ കമ്മിറ്റിയുടെ സഹകരണത്തോടെ കോളിച്ചാൽ ലോക്കൽ കമ്മിറ്റി ചെറുപനത്തടിയിലെ അക്ഷയാരത്നന് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനം നടന്നു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ അതിദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് വീട് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് കഴിഞ്ഞ തൃശ്ശൂർ സമ്മേളനത്തിൽ വെച്ച്, ഇതിനു മുമ്പ് ചേർന്നിട്ടുള്ള ഒരു പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള തൃശ്ശൂർ സമ്മേളനത്തിൽ വെച്ച് പാർട്ടി തന്നെ പാർട്ടി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്, നമ്മൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിതാന്തമായി പ്രക്ഷോഭ സമരങ്ങളും മറ്റും നടത്തുന്ന പാർട്ടിയാണ്. ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist.
C P M ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ താക്കോൽദാനം നിർവഹിച്ചു. സി പി എം ജില്ലാ secretariat member Sabu Abraham, M V Krishnan, Oklav Krishnan, M C Madhavan, Shalu Mathew, Jayachandran, Dileep master, P Thampan, Jino John, U Unnikrishnan, P M Kuriakose എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി ടി വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. കെ പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. News bureau, Kolichal.